നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജാർഖണ്ഡിലെ വെസ്റ്റം സിംഗ്പൂർ ജില്ലയിൽ ചൈബാസയിലെ സർക്കാർ ആശുപത്രിയിൽ രക്തം സ്വീകരിച്ചതിനെ തുടർന്ന് ഏഴ് വയസ്സുള്ള തലസീമിയ രോഗി ഉൾപ്പെടെ അഞ്ച് കുട്ടികൾക്ക് ഇപ്പോൾ എച്ച് ഐ വി പോസിറ്റീവ് സ്ഥിരീകരിച്ചതായി റിപ്പോർട്ട്. ഒരു സർക്കാർ ആശുപത്രിയിലാണ് ഇത്രയും വലിയ ഒരു ഗുരുതര വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. ഈ സംഭവം സംസ്ഥാന ആരോഗ്യ വകുപ്പിൽ വ്യാപകമായ പ്രതിഷേധത്തിനും പരിഭ്രാന്തിക്കും കാരണമായിട്ടുണ്ട്. തുടർന്ന് റാഞ്ചിയിൽ നിന്നുള്ള ഉന്നതതല മെഡിക്കൽ സംഘം അടിയന്തര അന്വേഷണം ആരംഭിച്ചു. തലസീമിയ ബാധിതനായ ഒരു കുട്ടിയുടെ കുടുംബം ചൈബാസ സദർ ആശുപത്രിയിൽ രക്തബാങ്കിൽ വെച്ച് എച്ച് ഐ വി ബാധിത രക്തം മാറ്റിവെച്ചതായി ആരോപിച്ച് വെള്ളിയാഴ്ചയാണ് ഇക്കാര്യം ആദ്യമായി പുറത്തു വന്നത്. പിന്നീട് പരാതിയെ തുടർന്ന് ജാർഖണ്ഡ് സർക്കാർ ആരോഗ്യ സേവന ഡയറക്ടർ ഡോക്ടർ ദിനേശ് കുമാറിന്റെ നേതൃത്വത്തിൽ അഞ്ചംഗ മെഡിക്കൽ സംഘത്തെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ അയച്ചു. നാല് ടെസ്റ്റും പോസിറ്റീവ്. പ്രാഥമിക കണ്ടെത്തലുകൾ സ്ഥിതി കൂടുതൽ ഗുരുതരമാക്കിയിരിക്കുകയാണ്. ശനിയാഴ്ച നടത്തിയ പരിശോധനയിൽ തലസീമിയ ബാധിച്ച നാല് കുട്ടികൾ കൂടി എച്ച് ഐ വി പോസിറ്റീവ് ആണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഇതോടെ ആകെ ബാധിച്ച പ്രായപൂർത്തിയാകാത്തവരുടെ എണ്ണം അഞ്ചായി. എല്ലാ കുട്ടികൾക്കും ഒരേ ആശുപത്രിയിൽ പതിവായി രക്തപ്പകർച്ച നൽകിയിരുന്നു. ഈ വെളിപ്പെടുത്തൽ വ്യാപകമായ വിമർശനങ്ങൾക്കും ആശങ്കകൾക്കും കാരണമായിട്ടുണ്ട്. തലസീമിയ രോഗിക്ക് മലിനമായ രക്തം നൽകിയതായി പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാണ്. അന്വേഷണത്തിനിടെ രക്തബാങ്കിൽ ചില പൊരുത്തക്കേടുകളും കണ്ടെത്തി. അവ പരിഹരിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നാണ് ഡോക്ടർ ദിനേശ് കുമാർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ആശുപത്രിയുടെ രക്തബാങ്ക് അടിയന്തര ശസ്ത്രക്രിയകൾക്ക് വിധേയമായിരിക്കുകയാണ്. അടുത്ത കുറച്ചു ദിവസത്തേക്ക് ഗുരുതരമായ കേസുകൾ മാത്രമേ ഇത് കൈകാര്യം ചെയ്യുകയുള്ളൂ. അന്വേഷണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. Doctor Shipradas, doctor S S Paswan, doctor Bhagat, ജില്ലാ civil surgeon doctor Sushanto Kumar Majhi, doctor Shivacharan Hansare, doctor Minu Kumari എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘം രക്തബാങ്കും പീഡിയാട്രിക് ഇന്റൻസീവ് കെയർ യൂണിറ്റും പരിശോധിച്ചു. ബാധിച്ച കുട്ടികളുടെ കുടുംബങ്ങളുമായും സംഘം സംവദിച്ചു. പ്രാഥമിക നിരീക്ഷണങ്ങൾ പ്രകാരം രക്തബാങ്കിന്റെ പ്രവർത്തനത്തിൽ നിരവധി ക്രമക്കേടുകൾ കണ്ടെത്തി. രക്തസാമ്പിൾ പരിശോധനയിലെ വീഴ്ചകൾ, റെക്കോർഡ് അറ്റകുറ്റപ്പണികൾ, സുരക്ഷാ പ്രോട്ടോകോൾ പാലിക്കൽ എന്നിവയുൾപ്പെടെ ഈ ക്രമക്കേടുകൾ വിശദീകരിക്കുന്ന ഒരു റിപ്പോർട്ട് സംസ്ഥാന ആരോഗ്യ വകുപ്പിന് സമർപ്പിച്ചിട്ടുണ്ട്. ജില്ലാ civil surgeon doctor Sushanto Kumar Majhi പറഞ്ഞു, അണുബാധ എങ്ങനെ പടർന്നു എന്ന് കണ്ടെത്താൻ സമഗ്രമായ അന്വേഷണം നടക്കുന്നുണ്ട്. എന്നിരുന്നാലും രക്തപ്പകർച്ചയിലൂടെ മാത്രമാണ് അണുബാധ ഉണ്ടായതെന്നും അകാലത്തിൽ നിഗമനം ചെയ്യാൻ കഴിയില്ലെന്നാണ് മാജ്ഹി കൂട്ടിച്ചേർത്തത്. മലിനമായ സൂചികൾ കൊണ്ടുള്ള സമ്പർക്കം ഉൾപ്പെടെയുള്ള മറ്റ് ഘടകങ്ങൾ മൂലവും എച്ച് ഐ വി അണുബാധ ഉണ്ടാകാമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.
ആദ്യത്തെ രോഗബാധിതനായ കുട്ടിയുടെ കുടുംബം ഉത്തരവാദിത്തം നീതിയും ആവശ്യപ്പെട്ട് ജില്ലാ ഭരണകൂടത്തിനും സംസ്ഥാന സർക്കാരിനും പരാതി നൽകി. തദ്ദേശ പ്രതിനിധികളും ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഞ്ചേരി ജില്ലാ പരിഷത്ത് അംഗം മാധവ് ചന്ദ്ര കുങ്കൽ സംഭവത്തിന് പിന്നിൽ വ്യക്തിപരമായ വൈരാഗ്യമായിരിക്കാമെന്ന് ആരോപിച്ചു. ഒരു രക്തബാങ്ക് ജീവനക്കാരനും കുട്ടിയുടെ ബന്ധുവും തമ്മിലുള്ള തർക്കം ഒരു വർഷമായി കോടതിയിൽ നിലനിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവം ഇപ്പോൾ ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ എത്തിയിട്ടുണ്ട്. കോടതി വിഷയം ശ്രദ്ധിക്കുകയും സംസ്ഥാന ആരോഗ്യ സെക്രട്ടറിയിൽ നിന്നും ജില്ലാ സിവിൽ സർജനിൽ നിന്നും റിപ്പോർട്ട് തേടുകയും ചെയ്തു. ഔദ്യോഗിക രേഖകൾ പ്രകാരം നിലവിൽ പശ്ചിമ സിംഗ്ഭൂം ജില്ലയിൽ അഞ്ഞൂറ്റി പതിനഞ്ച് എച്ച് I V positive കേസുകളും അമ്പത്തി ആറ് തലസീമിയ രോഗികളുമുണ്ട്. കൂടാതെ കൂടുതൽ പടരാതിരിക്കാൻ രക്തപകർച്ചയുമായി ബന്ധപ്പെട്ട എല്ലാ രക്തദാതാക്കളെയും കണ്ടെത്താൻ ആരോഗ്യ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും കൃത്യമായിട്ട് ഒരു വലിയ രീതിയിലുള്ള ഗുരുതരമായ വീഴ്ച തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി തീർച്ചയായിട്ടും ആരുടെ ഭാഗത്തു നിന്നാണ് വീഴ്ച സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് എന്നുള്ളവരെ കണ്ടെത്തി കൃത്യമായിട്ടുള്ള തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ ലഭിക്കണം.